ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിനായക ചതുർത്ഥി ദിവസം. നാളെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ ചേർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുവിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മൾ നിത്യവും ഗണേശ ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും കൂടി നാളെ ഗണേശ ഭഗവാന്റെ ജന്മദിനമായാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മൾ കുളിക്കുകയോ അഥവാ കൈയും മുഖവും കഴുകണമെന്നോ ഒന്നും തന്നെ ഇല്ല. എന്തിന് പീരിയഡ്സ് ആണ് എന്നോ പുലവാലായ്മയുണ്ട് എന്നോ ഒന്നും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വെറും മൂന്ന് പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടതാണ്. ഞാൻ ആ മന്ത്രം ഇവിടെ പറയാം. അതിനു മുന്നേ നമ്മൾ ഓം ലംബോദരായ നമ എന്നുള്ള മന്ത്രം നാളെ സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാളെ എത്ര തിരക്കുണ്ടെങ്കിലും ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് സമയം കിട്ടുമ്പോഴെല്ലാം ആ ഒരു മന്ത്രം ജപിക്കുകയോ, ഇനി അഥവാ നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ആ മന്ത്രം ജപിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ചൊല്ലുകയോ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി നാളെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മൾ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ അതും അല്ലെങ്കിൽ തറയിൽ ഇരുന്നു കൊണ്ടോ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രം എന്ന് പറയുന്നത് ഓം വക്രതുണ്ടായ നമ, ഓം വക്രതുണ്ടായ നമ, ഓം വക്രതുണ്ടായ നമ എന്നുള്ള മന്ത്രം ചുരുങ്ങിയത് ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഇനി നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ കുളിക്കാനായിട്ട് പോകാവുന്നതാണ്. കുളിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഞാൻ ഈ പറയുന്ന ഒരു സാധനം കൂടി ചേർക്കുക. നമ്മുടെ കഷ്ടപ്പാടുകൾ മുഴുവനായും അലിഞ്ഞ് ഇല്ലാതാകുന്നതായിരിക്കും. അതായത് ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പ് ചേർക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് കല്ലുപ്പ് കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കുവാനായിട്ട് പറയുന്നത് എന്നാൽ, നമ്മൾ കടലിൽ നീരാടിയ ആ ഒരു പുണ്യം ഈ കല്ലുപ്പ് ചേർത്ത വെള്ളത്തിൽ കുളിച്ചാൽ ലഭിക്കുന്നതാണ്. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാനും സമ്പത്ത് തടസ്സമില്ലാതെ വന്നു ചേരുവാനും മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുവാനും സാധിക്കുന്ന ഒന്നാണ് ഈ കല്ലുപ്പിട്ട് കുളിക്കുന്ന വെള്ളം എന്ന് പറയുന്നത്. ഇത് ഒരുപാടൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. വെറും ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു അര സ്പൂണോ ചേർത്താൽ മാത്രം മതി. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ജവ്വാത് പൊടിയുണ്ടെങ്കിൽ അത് കുറച്ച് ഒരു നുള്ളെടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളെടുക്കാവുന്നതാണ്. ഇവ രണ്ടുമില്ലെങ്കിൽ നമുക്കൊന്ന് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്താലും മതി, അല്ലെങ്കിൽ കല്ലുപ്പ് മാത്രം ചേർത്താലും മതിയാകുന്നതാണ്.
നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം അലിഞ്ഞ് ഇല്ലാതായി പോകുവാനുള്ള ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ് ഇത്. പലരും നാളെ കുളിക്കുന്ന വെള്ളത്തിൽ പാൽ ചേർക്കാറുണ്ട്. അതായത് ഒരു സ്പൂൺ പാൽ ചേർത്ത് കുളിക്കാറുണ്ട്. ഇനി അഥവാ കറുകപ്പുല്ല് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ തലേ ദിവസം തന്നെ ഇട്ടുവെച്ച് ആ വെള്ളത്തിൽ നമ്മൾ രാവിലെ കുളിക്കാറുണ്ട്. ഇനി അതൊന്നും കിട്ടിയില്ല എങ്കിൽ കല്ലുപ്പ് ഇട്ടുവെച്ച് അതിലും കുളിക്കാറുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും നെഗറ്റിവിറ്റികളെ തുരത്തി ഓടിക്കുവാനും സാധിക്കുന്ന ചെറിയ ചെറിയ താന്ത്രികങ്ങളാണ്. ഇത് ആർക്കു വേണമെങ്കിലും ഈ ഒരു വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. അതായത് പീരിയഡ്സ് ആണ് എന്ന പോലെ വാലായ്മ ഉണ്ട് എന്നൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകൾ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായി നാളെ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കാവുന്നതാണ്. ഇനി നാളെ നിങ്ങൾക്ക് പൂജകൾ ചെയ്യാൻ സാധിച്ചോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഉച്ച സമയമാകുമ്പോഴോ അല്ലെങ്കിൽ രാവിലെയോ നിങ്ങളെക്കൊണ്ട് ആകുന്ന ആളുകൾക്ക്, അതായത് ചിലർക്ക് അഞ്ച് പേർക്ക് അന്നം ദാനമായിട്ട് കൊടുക്കാൻ സാധിക്കും, ചിലർക്ക് മൂന്ന് പേർക്ക് അന്നം ദാനമായിട്ട് കൊടുക്കുവാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളെക്കൊണ്ട് ആവുന്ന രീതിയിൽ അന്നം ദാനമായിട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ജീവിതത്തിലെ കർമ്മ പാപ ഫലങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു ദാനമാണ്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ദാനത്തിൽ ഏറ്റവും മികച്ച ദാനം എന്നുള്ളത് അന്നദാനമാണ് എന്നുള്ള കാര്യം. കാരണം അതിനെക്കുറിച്ചെല്ലാം ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു നല്ല ദിവസങ്ങൾ വരികയാണെങ്കിലും ഇനി അഥവാ ചിലർ ഓരോ ആഴ്ച ദിവസം, അതായത് ചിലർ വെള്ളിയാഴ്ച ദിവസങ്ങൾ തോറും അല്ലെങ്കിൽ ചിലർ ശനിയാഴ്ച ദിവസങ്ങൾ തോറും അന്നം ദാനമായി കൊടുക്കുന്ന ഒരു ശീലമുണ്ടാകും. അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ അവർക്ക് തിരിച്ചറിയുവാനും സാധിക്കുന്നുണ്ടാകും. അത് പ്രകാരം നിങ്ങളെ കൊണ്ട് എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ കൊടുക്കാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഇതുപോലെ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു ദിവസമോ അല്ലെങ്കിൽ നിങ്ങളുടെ മാസത്തിൽ വരുന്ന നക്ഷത്ര ദിവസങ്ങളിലോ അന്നം ദാനമായി കൊടുക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിലെ കർമ്മവിനകളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. തടസ്സപ്പെട്ടു കിടക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ആ തടസ്സങ്ങളെല്ലാം മാറി നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുവാൻ സഹായിക്കുന്നതായിരിക്കും. മാത്രമല്ല ഗണേശ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തൊട്ടതെല്ലാം പൊന്നാക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും കൂടി ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനോടൊപ്പം നമ്മളെല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആരോഗ്യം, അതും ഗണേശ ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. സമ്പത്തും ഐശ്വര്യവും എല്ലാം ഉണ്ടായിട്ടും ആരോഗ്യം ശരിയായ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാകുമ്പോൾ സകല സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട താന്ത്രിക രീതിയും നാളെ ഉണർന്നതും ചൊല്ലേണ്ട ഒരു മന്ത്രജപത്തെക്കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും നാളെ മറക്കാതെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, പൂജാകർമ്മങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.